സ്നേഹം നിറഞ്ഞ എല്ലാ പ്രേക്ഷകർക്കും മണിവീണ മീട്ടുമ്പോൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചേട്ടാ, അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് തമിഴ് സിനിമകളെക്കുറിച്ചൊക്കെ പ്രേക്ഷകർക്ക് അറിയണം.
ഓ തീർച്ചയായിട്ടും
മലയാള സിനിമകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മണിച്ചേട്ടൻ പറഞ്ഞു.
വാ
തമിഴ് സിനിമകളെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയണം എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞേക്കാം.
ആ
തമിഴ് തമിഴിൽ ഏറ്റവും കൂടുതൽ ഞാൻ വില്ലൻ വേഷങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ആ
അതിൽ ഏറ്റവും നന്ന കുറച്ച് കഴിഞ്ഞതിൽ കാണിച്ചിരുന്നു ജെമിനി, അതൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ എനിക്ക് അടുത്ത കാലത്ത് അഭിനയിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇത് വേൽ എന്ന് പറഞ്ഞ പടം ഉണ്ടായിരുന്നു.
ആ
അതിൽ സൂര്യയാണ് അഭിനയിച്ചത്.
ആ ആ
അതിനകത്ത് എന്നെ പാമ്പ് കടിച്ചിട്ടൊരു സീനുണ്ട്. പാമ്പ് കടിച്ച് കഴിഞ്ഞിട്ട് കാലിൽ പാമ്പ് കടിച്ചിട്ട് പോവും. എന്നിട്ട് ആ കാല് തന്നെ ഇരുന്നിരിപ്പിൽ തന്നെ നമ്മുടെ വായയിലേക്ക് കാല് വെച്ചിട്ട് നമ്മൾ പിന്നെ ആ പാമ്പിനെ പറ്റി പറയുന്ന രംഗമുണ്ട്.
ആ ആ
അത് നല്ല ഒരു ബെസ്റ്റ് സീനായിട്ട് എനിക്ക് തോന്നി. തീർച്ചയായിട്ടും നമുക്ക് വേൽ എന്ന് പറഞ്ഞ പടത്തിലെ നമുക്ക് ആ വില്ലൻ കഥാപാത്രം മനോ ഭയങ്കര രസമായിട്ടുള്ള വേഷമാണ്.
മനോഹരമായിട്ടുള്ള ആ ഒരുപാട് പരിപാടികൾക്കായി മണിച്ചേട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഒരു ഗുണമുണ്ട്. കാര്യം എയർപോർട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോകും. <laughs> കാരണം അത് പറയാൻ കാരണം എല്ലാ ഭാഷകളിലും ഇപ്പോൾ ഏകദേശം ഒരുമാതിരിപ്പെട്ട ഭാഷകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ അങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞ് ഒരുപാട് കാര്യത്തിൽ ഗുണകരമായിട്ടുള്ള അല്ലേ ഒരുപാട് സഹായങ്ങൾ ചെയ്യാറുണ്ട് മണിച്ചേട്ടൻ.
തീർച്ചയായിട്ടും. ആ താ പുറം രാജ്യങ്ങളിൽ പിന്നെ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ആൾക്കാരും തമിഴും പിന്നെ കന്നഡ തെലുങ്ക് ആൾക്കാരൊക്കെയാണ്.
ആ അതെ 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 അതെ.
ഈ തമിഴ് പിന്നെ ഞാൻ തമിഴ് ഭാഷയെ തന്നെ
അല്ല, മണിച്ചേട്ടൻ അവിടെ നിന്ന് എയർപോർട്ടിൽ അവരോട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതാണോ?
സംസാരം കുഴപ്പമില്ല. തമിഴ് എനിക്കറിയാം. തമിഴ് ഞാൻ ആദ്യമേ തമിഴ് എന്നെ പഠിപ്പിച്ചതിൽ ചാലക്കുടിയിലെ അക്കര തിയേറ്ററിന് ഒരുപാട് പങ്കുണ്ട്.
ഭയങ്കര ആ ആ
കാരണം ആദ്യമേ കുഞ്ഞു നാൾ മുതൽ ആ അക്കര തിയേറ്ററിൽ പോയിട്ട് തമിഴ് പടങ്ങൾ കണ്ട് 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 തമിഴ് പഠിച്ചതാണ്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ തമിഴ് സിനിമകൾക്ക് ഞാൻ തന്നെയാണ് ഡബ് ചെയ്യാറ്.
ഡബിയ. അപ്പോൾ ഈ സിനിമയിലെ ഡയലോഗുകൾ എങ്ങനെ മണിച്ചേട്ടാ? അത് ഓൾറെഡി കാണാതെ പഠിക്കുമോ അതോ എന്താ?
അല്ല, പഠി പഠിക്കും നമ്മൾ.
ആ
അവർ പറഞ്ഞ് തന്നെ നമ്മൾ അപ്പം തന്നെ പഠിച്ചിട്ട് അതേമാതിരി പറയുന്നുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ ആ തമിഴ് കുഴപ്പമില്ല. പിന്നെ തെലുങ്ക് പടങ്ങളിൽ പറഞ്ഞത് അവർ കേട്ടിട്ട് നമ്മളത് പ്രോമിറ്റ് ചെയ്യും.
ആ
അവർ പ്രോമിറ്റ് ചെയ്ത് തരുന്നത് നമ്മൾ കേട്ടിട്ട് നമ്മളത് പറയും.
ആ ആ പറയാം. ആ ആ
പക്ഷേ ഡബ്ബിങ് ചെയ്യാറില്ല തെലുങ്കിൽ.
ആ ആ ആ ചെയ്യാം.
തമിഴ് ഞാനാണ് ചെയ്യാറ്. തമിഴിൽ ഭയങ്കരമായിട്ട് ഡയലോഗൊക്കെ പറഞ്ഞ പടമുണ്ട്. പുതിയ ഗീത എന്ന് പറഞ്ഞ വിജയുടെ പടം.
ആ ആ ആ ആ
പുള്ളി വിജയ് എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം ആ സാറ് ആരോടും അധികം അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല.
ആ ആ ആ
സെറ്റിലങ്ങനെ ഒതുങ്ങി കൂട്ടിയിരിക്കുള്ളൂ. പക്ഷെ ആ സെറ്റിൽ ഞാൻ ചെന്നതിന് ശേഷം പുള്ളി ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തെന്നുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ അവിടെ നിൽക്കണ എല്ലാ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ പറയും, സാർ വിജയ് സാർ வந்து யாருக்கிட்டையும் பேச மாட்டேங்க சார், சும்மா வந்து ஓரமாக உட்காந்துருப்போம். ஆனால் நீங்கள் வந்ததுலேருந்து அவர் ரொம்ப ஜாலியாக இருக்கார் சார், நீங்கள் காமெடியெல்லாம் பண்ணி அவரை ரொம்ப ரசிக்க வச்சுட்டேன்னு. ഞാൻ അതുകൊണ്ട് തന്നെ ആ പടത്തിൽ തന്നെ പുതിയ ഗീതയിൽ കത്തി പൊട്ടിത്തെറിക്കുന്ന ഒരു സീനുണ്ട്.
ആ
അതായത് വിജയ് സാറ് മരിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആശുപത്രിയിൽ ചെന്നിട്ട് ഒരു കാറിൻ്റെ, അപ്പോൾ ഈ കാറ് ഗ്ലാസ് ഇടിച്ച് പൊളിക്കും വേണം.
ആ ആ
അപ്പോൾ അതിൽ ഡയറക്ടർ പറഞ്ഞു, സാറ് നമുക്ക് ഫൈറ്റിന് ആരും വന്നിട്ടില്ല, അതുകൊണ്ട് ഈ കൈ കൊണ്ട് ഇത് ഇടിച്ച് പൊളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം ഉം ആ
ഞാൻ പറഞ്ഞു, സാറേ കൈക്ക് ഇടിച്ച് പൊട്ടി കഴിഞ്ഞാൽ കൈ പൊളിയോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഇടിച്ച് നോക്കാം, നിങ്ങൾ ക്യാമറ ഓൺ ചെയ്യുക, ഗ്ലാസ് പൊട്ടിയാൽ അതൊക്കെ, ഇല്ലെങ്കിൽ കൈ പൊട്ട അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടുന്നുണ്ട്.
ആ ആ
പക്ഷേ ആ പടത്തും പടത്തിൻ്റെ ആ രംഗം കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ കൈ കൊണ്ട് ഞാൻ ഈ ഗ്ലാസ് ഒരൊറ്റ ഇടുക്കി ഇടിച്ചിട്ട് പൊളിയണ്ട. അത് ഷുഗർ ഗ്ലാസ്സാണത്, അങ്ങനെ ഇടിച്ചിടണ്ട അതിനകത്ത്.
ആ ആ
വേറെ ആയിട്ട് ടെക്നിക് പരമായിട്ട് തട്ടി പൊട്ടിക്കാനും പറ്റില്ല, ഫൈറ്റിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ അതെങ്കിലും പൊട്ടിച്ചേനെ.
ആ ആ ആ ആ ആ
അപ്പോൾ ആ പടത്തിൽ തന്നെ അതിമനോഹരമായ സീനുണ്ട് നമുക്ക്. പുതിയ ഗീത എന്ന് പറഞ്ഞ പടത്തിൽ ആ സീനും കാണാം, ഗ്ലാസ് പൊട്ടുന്ന സീനും കാണാം, എൻ്റെ കൈ പൊട്ടിയോ അതിൽ ഗ്ലാസ് പൊട്ടിയോ എന്ന് നമുക്ക് കാണാം.
കാണാം.